മാക്സിയിൽ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് നല്ല രീതിയിൽ റെസ്പോണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൂടുതൽ സിമ്പിളായിട്ട് അല്ലെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടോട് കൂടിയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് വെറൈറ്റി ആയിട്ട് നമുക്കിന്ന് സിബ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കിയാലോ. ഇതാ ഇത് വന്നിട്ട് നമ്മുടെ മാക്സിയിലൊക്കെ വെക്കുന്ന ലേസാണ് കേട്ടോ. ഇതിന് മീറ്ററിന് മൂന്ന് രൂപയാണ് കേട്ടോ. ഈ ഒരു ലേസിന് വന്നിട്ട് പതിനഞ്ച് രൂപയാണ് മീറ്ററിന്. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ആക്സറീസൊക്കെ വാങ്ങുന്ന കടയിൽ പോയപ്പോൾ കുറച്ചൊന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മാക്സിയിലോട്ട് ഞാൻ ഈ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനുള്ള ഈ ഒരു കുഞ്ഞു ലൈസ് വെക്കാലോ എന്ന് കരുതുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ഒരു സിബിനായിട്ട് ചൂസ് ചെയ്തേക്കുന്നത് ഇതാ ഇതുപോലുള്ള ഇൻവിസിബിൾ സിപ്പാണ് കേട്ടോ. ഏത് സിബായി കഴിഞ്ഞാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലുള്ളതിപ്പോൾ ഇൻവിസിബിൾ സിബാണ് കേട്ടോ. ഇൻട്രോ ഒന്നും കൂടാതെ ഡയറക്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് മാത്രമാണ് ഡയറക്റ്റ് പോകുന്നത്.
അപ്പം നമ്മൾ ഈ
നൈറ്റി കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. പ്ലീറ്റഡ് ആയിട്ടുള്ള നൈറ്റിയാണ്. നമ്മൾ മുൻ മുൻവശത്തും ബാക്ക് പോർഷനിലും പ്ലീറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു എന്താ മാക്സി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് മെത്തേഡ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് മെത്തേഡ് ഉണ്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട്. നമുക്ക് ഈ ഒരു ഭാഗം, ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് മുറിച്ച് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ക്ലോത്ത്, അതായത് താഴ്ഭാഗത്ത് വരുന്ന ക്ലോത്ത് ഫ്രില്ലിട്ട് ഇതിന് കൂടെ അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അത് നെക്സ്റ്റ് വീഡിയോസിൽ മാത്രമേ നമ്മളത് ഷെയർ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു പീസിൽ നമുക്ക് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ ഞാൻ പറയുന്നത്. മാക്സിമം എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് അറിയുന്ന അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ക്യാച്ച് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ്സ് വായിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരുപാട് കൂട്ടുകാർ മനസ്സിലായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. മറ്റ് വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ ക്ലാസ്സിന് പോയിട്ട് പോലും മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഒരു പടി ഞാനിപ്പോൾ ഇവിടെ നിന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെയാണ് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ വരിക ഈ ഒരു രീതിയിലാണ് കേട്ടോ. അതായത് അതിൻ്റെ ഒരു കാലിഞ്ചോളം പുറത്തോട്ട് കാണുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ നമ്മളിതാ ഇതുപോലെ സിബ് അകത്തോട്ട് കയറ്റി കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. അതായത് രണ്ട് ക്ലോത്തിലും ഇതുപോലൊരു പടി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് പിന്നെ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഫൂട്ടാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങി വെച്ചതേ ഉള്ളൂ, ഞാനത് യൂസ് ആക്കുന്നൊന്നുമില്ല.
കാരണം കറക്റ്റ് സിബിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫുട്ട് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അത് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഫ്രോക്കിനൊക്കെ സിബ് അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ആ ഒരു സിബ് അറ്റാച്ചിൻ്റെ ആ ഫൂട്ട് തന്നെ നിങ്ങൾ യൂസ് ആക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ട് ക്ലോത്തിലും നമ്മൾ മുൻഭാഗത്തുള്ള ആ ഒരു ക്ലോത്തിനെ രണ്ടായിട്ട് പീസ് ചെയ്തിട്ട് അതിൽ ഇതാ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചിൻ്റെ പടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനെ രണ്ടും ജോയിൻറ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അതായത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗത്തിൻ്റെ ഒരു അര ഇഞ്ചോളം വിട്ടിട്ട് നമ്മളിത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. കൂട്ടുകാർക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ക്ലോത്തൊക്കെ വെക്കുന്നതെന്നുള്ളത്. എന്നിട്ട് നമ്മളിതാ അതിനെ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. ഇതാണ് ബാക്ക് പോർഷൻ, അതായത് ഉള്ളിലേക്ക് വരുന്ന ഭാഗം ഇങ്ങനെയാണ് വരിക. എന്നിട്ട് അതിൻ്റെ നമ്മൾ വെച്ച് കൊടുത്ത ആ ഒരു പടിയുടെ ക്ലോത്ത് മാത്രം, ആ ഒരു ക്ലോത്തിൽ മാത്രം നമ്മളിതാ സിബ് കറക്റ്റായിട്ട് ഓപ്പണിങ് വരുന്ന ഭാഗത്ത് വേണം നമ്മൾ ആ സിബിൻ്റെ റെയിൽ വെക്കാനായിട്ട്. എന്നിട്ടിതാ ഇതുപോലെ തര കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അധികം വലിച്ചു കൊടുക്കാതെ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യാതെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് അടുത്ത പടിയിൽ മാത്രം, അടുത്ത പടിയിൽ എന്ന് പറയുമ്പോൾ മെയിൻ ക്ലോത്തിനോട് ചേരാത്ത രീതിയിൽ പടി മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. പടിയും സിബിൻ്റെ ആ ഒരു പോർഷൻ മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെന്താ രണ്ട് ഭാഗത്തുള്ള സിബും എന്താ പറയുക മുകളിലോട്ടും താഴത്തോട്ടും പോകാതെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് തന്നെ മാക്സിമം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നമ്മുടെ സെൻറ്ററിലോട്ട് ആ ഒരു നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ ആ ഒരു ഭാഗം ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു നൂല് ഇതുപോലെ ഒന്ന് വലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഓപ്പൺ ആക്കി കിട്ടും കേട്ടോ. അതിൽ നമ്മൾ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗമില്ലേ ആ ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു സിബിനെ ഹൈഡ് ചെയ്തിട്ട് മാക്സിമം ഹൈഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത്. രണ്ട് സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് കേട്ടോ. നിങ്ങൾ മാക്സിയൊക്കെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നൈറ്റിയൊക്കെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നൈറ്റീസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതായത് വേറൊരു ക്ലോത്തിൻ്റെ പടിയൊക്കെ വെച്ചിട്ട് ഇൻവിസിബിൾ സിപ്പൊക്കെ ആയിട്ട് പിന്നെ ഇതാ മാക്സീസ് കിട്ടുന്നുണ്ട്. എനിക്ക് യൂഷ്വലി ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡാണ് കേട്ടോ ഇതും. വളരെ ഈസിയാണ്, എക്സ്ട്രാ നമുക്കൊന്നും പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു ക്ലോത്ത് സെപ്പറേറ്റ് ഒരു ക്ലോത്ത് അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോത്തിന് ചേർന്നിട്ടുള്ള സെയിം കളർ ക്ലോത്ത് തന്നെ യൂസ് ആക്കിയാലും മതിയാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ക്ലോത്താണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഹൈഡ് ചെയ്ത് നിൽക്കണമല്ലോ, അതിനായിട്ട് നമ്മൾ രണ്ട് ക്ലോത്തും ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗത്ത് കൂടി തന്നെ ഈ ഒരു സ്റ്റിച്ചിങ് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മളെ സ്റ്റിച്ചിങ് ഒന്നും പുറത്തൊന്നും കാണാത്ത രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, എക്സ്ട്രാ സ്റ്റിച്ചൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു സിബ് നമുക്ക് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾക്ക് നിർത്താം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നെക്ക് ഫിനിഷായി. ഇനിയിപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിബ് ഹൈഡ് ചെയ്ത് വെക്കണം. അതായത് ഇതിന് മുകളിലോട്ടായിട്ട് ഒരു പടി വെച്ച് ഹൈഡാക്കുന്നുണ്ട് ഞാൻ. അതാണ് നമ്മളുടെ രണ്ടാമത്തെ പോർഷൻ. അതായത് നമ്മൾ സാധാരണ മാക്സിയൊക്കെ വാങ്ങുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പടി വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ കേട്ടോ. നിങ്ങൾ എങ്ങനെ സിബ് വെച്ച് കഴിഞ്ഞാലും എന്തെങ്കിലും എന്താ പറയുക സ്റ്റിച്ചോ കാര്യങ്ങളോ പുറത്ത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പടിയിലൂടെ അത് ഹൈഡാക്കി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നമ്മൾ മുന്നേ ചെയ്തതൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട്, എന്നിരുന്നാൽ കൂടി ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പടിയും കൂടെ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പടി വെക്കാനായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം അല്ലേ. ഈ ഒരു റൗണ്ട് നെക്കൊക്കെ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, റൗണ്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാക്സിമം നിങ്ങൾ ക്രോസ് പീസ് തന്നെ യൂസ് ആക്കുക. ക്രോസ് പീസിൽ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് എളുപ്പം കിട്ടാനായിട്ട് ഇതാ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഒന്ന് മടക്കിയിട്ട് ഒരു ഒറ്റ സ്റ്റെപ്പായിട്ട് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് മടക്കാത്ത ഭാഗം ഉണ്ടല്ലോ, ഓപ്പണായി കിടക്കുന്ന ഭാഗം, ആ ഭാഗം വേണം നമ്മളെ നല്ല വശത്തോട് ചേർത്തിട്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ മടക്കി തയ്ക്കേണ്ട ഭാഗം ഒരല്പം ബാക്കി വെച്ച് നമ്മളതൊന്നും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിലൊന്ന് കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഒരു റൗണ്ട് നെക്കിനൊക്കെ നിങ്ങൾ മാക്സിമം ഈ ഇതുപോലെ ക്രോസ് പീസ് തന്നെ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ, എങ്കിൽ മാത്രമേ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കണം അല്ലേ. ആ ഒരു കട്ടിങ് ഇട്ട് കൊടുത്ത് ഈ ഒരു ക്ലോത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഉൾവശത്തോട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്ത് കിട്ടി. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പടിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. നമുക്ക് ഈ മാക്സിയൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും, അതിലുള്ള വെറൈറ്റി വെറൈറ്റി ലുക്സിലൊക്കെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിലൊക്കെ നമുക്ക് നമ്മൾ ബിഗിനേഴ്സിനാണെന്നുണ്ടെങ്കിലും നമുക്കെല്ലാം ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഞാൻ തരികയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ നമ്മൾ കാണുന്ന വീഡിയോസിലൊക്കെ കമൻറ്റ്സ് എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് എഴുതാനും കുറച്ച് കൂട്ടുകാർ മറന്നു പോകുന്നുണ്ട്. പിന്നെന്താ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നില്ല എന്ന് തോന്നുന്നു. അതായിരിക്കണം നമ്മുടെ വീഡിയോസിന് കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ വ്യൂസൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടിനായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻസിലൂടെ എഴുതിയാൽ മാത്രമേ എനിക്കും അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. ഒരുപാട് നൈറ്റി ക്ലോത്തൊക്കെ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നൈറ്റി ക്ലോത്തിൻ്റെ കംപ്ലീറ്റ് റിവ്യൂസൊക്കെ ഞാൻ വരും വീഡിയോസിലൊക്കെ അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ച് നല്ല ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇതാ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം ഫിനിഷിംഗ് ആണ് എന്നുള്ളത് അല്ലേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതാ ഒന്ന് പടിയൊന്നും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ ഒരു യോക്ക് പോർഷൻ ഫിനിഷ് ചെയ്ത് അങ്ങ് എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സിബിന് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്തുള്ള ആ ഒരു ക്ലോത്തിലും കൂടെ ഈ ഒരു സിബ് കണ്ടിന്യൂസ് ആയിട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇത്രയേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു പടിയും കൂടി തയ്ച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എൻഡ് പോർഷൻ, അതായത് ഈ ഒരു സിബിൻ സിബിൻ്റെ താഴ്ഭാഗത്തുണ്ടല്ലോ ആ ഒരു ഭാഗം കൂടി ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനിയൊരു ഈ ഒരു പടിയുടെ ഉൾഭാഗത്തായിട്ട് നമുക്കൊരു ഹൂക്കും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാ നല്ല ഫിനിഷിങ്ങിലാണ് നമ്മുടെ സിബൊക്കെ കിട്ടിയിട്ടുള്ളത്. എത്ര ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, എത്ര എളുപ്പത്തിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് ആ ഒരു മെത്തേഡിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അതും മതിയാവും കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ സിബ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ബോറായിട്ടൊന്നും കിടക്കത്തില്ല. ഇനി ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കംപ്ലീറ്റ് വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇച്ചിരി വൈകിട്ടാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്, അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്ന മുറക്ക് നിങ്ങൾ കണ്ടു നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്, കമൻറ്റ്സ് എഴുതാനും ഒട്ടും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.